നമസ്കാരം. ഇന്നത്തെ കാലത്തെ പര്യടനം തുടങ്ങാനുള്ള ഭാഗമായിട്ടാണോ പ്രഭാത ഭക്ഷണം?
എന്തായാലും രാവിലെ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ രാത്രിയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് എനർജി വേണം. അത്യാവശ്യം ഭക്ഷണം കഴിക്കുക, വളരെ അളവിൽ കുറച്ച് കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അതാണ് പ്രധാന ഒരു ഊർജത്തിൻ്റെ സ്രോതസ്സ്. അതുകൊണ്ട് രാവിലെ എത്ര എളുപ്പം ക്വാർട്ടേഴ്സിലോട്ട് എത്തുക, അതിനുവേണ്ടി രാവിലെ അങ്ങ് ഇറങ്ങുകയാണ്.
കൊല്ലത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു. നമ്മളിവിടെ കൊല്ലത്തെത്തി. പര്യടനം 2 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസം കൊണ്ട് ഈ ഇവിടുത്തെ ജനങ്ങളുടെ കുറിച്ചുള്ളതും നമ്മുടെ വോട്ടർമാരെ കുറിച്ചും നമുക്ക് ഇവിടെ കൊല്ലത്തെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് പറയാം.
വളരെ സന്തോഷവും മനസ്സിനകത്ത് ആവേശവും തരുന്ന സ്നേഹോജ്വലമായ ഒരു സ്വീകരണമാണ് കൊല്ലം ജില്ല തന്നത്. അപ്പോൾ കൊല്ലത്തെപ്പറ്റി അറിയാം, കാരണം കൊല്ലവുമായിട്ട് ധാരാളം ബന്ധമുണ്ട്, കുറേ വർഷങ്ങളിവിടെ സൗഹൃദവും എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ പ്രത്യേകിച്ച് BJPക്ക് ഇത്രയും സ്വീകാര്യത ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണത്തെയൊക്കെ വോട്ടിംഗ് റെക്കോർഡ്സും മറ്റേതൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമല്ലോ ഒരു ഇലക്ഷനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യ ദിവസത്തെ റോഡ് ഷോ ഏകദേശം 10,000-ഓളം പേരടങ്ങുന്ന ഒരു റോഡ് ഷോ നടന്നു. അവിടെ നിന്നാണ് നമുക്ക് മനസ്സിലാക്കി തുടങ്ങിയത് എന്തുകൊണ്ട് ഇത്രയും ജനം ആവേശത്തോടെ ഇതിൽ പങ്കെടുക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചത്, നമ്മൾ പാർട്ടി അറേഞ്ച് ചെയ്തതാണോ? ഇല്ല, ഇങ്ങനൊരു പ്രകടനം പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ സ്വയം തോന്നി വന്ന് പങ്കെടുത്തതാണെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ പല പ്രവർത്തകരായിട്ട് സംസാരിച്ചു. അന്ന് രാത്രി അവരുമായിട്ട് പലരുമായിട്ട് ഭക്ഷണം കഴിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇരു മുന്നണികളോടും അതിശക്തമായ ഒരു വെറുപ്പും ദേഷ്യവും അത് പ്രകടിപ്പിക്കാൻ കിട്ടിയൊരു അവസരമായിരുന്നു റോഡ് ഷോ. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ചേട്ടൻ ഇവിടെ സഞ്ചരിക്കുമ്പോൾ അറിയാം, കൊല്ലം എത്രയോ കാലമായി കാത്തിരിക്കുന്നു, ഞങ്ങൾ ഇഷ്ടപ്പെട്ടൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയിരിക്കുന്നു. മാത്രമല്ല, കാലങ്ങളായി നമുക്കൊരു മോചനമില്ല. കാരണം ഇവിടുത്തെ സിറ്റിംഗ് MP-യോടും MLA-യോടുള്ള പ്രതിഷേധം ഈ ഇലക്ഷനിൽ കാണിക്കാൻ കിട്ടിയൊരു അവസരമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശം നമ്മുടെ അകത്തുണ്ടായി. ഇതൊരു പുതിയ തിരിച്ചറിവാണ് എനിക്ക്. കാരണം കൊല്ലത്ത് BJP ഇത്രയും അടിത്തറയുണ്ടെന്നും ഇത്രയും നല്ല പ്രവർത്തകരുണ്ടെന്നും. കാരണം ശ്രീ BB Gopakumar ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ നേരത്തെ പരിചയമുണ്ടെങ്കിലും അടുത്തറിയാൻ കഴിയുന്ന ഇപ്പോഴാണ്. കൊല്ലം ജില്ലയുടെ പ്രഭാരിയായിട്ട് വന്നിരിക്കുന്ന ശ്രീ സോമൻജി. അപ്പോൾ ഇവരെല്ലാം ഇത്രയും അടിത്തറ പാർട്ടിയിലുള്ളവരാണ്, ഇത്രയും ആവേശത്തോടെ പ്രവർത്തിക്കാനുള്ള പ്രവർത്തകരുണ്ട്. ഇതെല്ലാം കൂടി മനസ്സിൽ തരുന്നതെന്ന് വെച്ചാൽ നമുക്ക് കൊല്ലത്ത് അതിശക്തമായൊരു പ്രകടനം, ഞാനും കൂടി അവരുടെ കൂടെ നിന്ന് നമ്മൾ ജോലി എടുത്തു കഴിഞ്ഞാൽ ഒരു അട്ടിമറി വിജയത്തിനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ന് കൊല്ലം ജില്ലയെ പറ്റിയുള്ള മനസ്സിലുള്ളൊരു ചിത്രം.
ഇന്നലെ ചന്ദനത്തോപ്പ് ITIയിൽ ചെന്നപ്പോൾ സമ്മാനദാനം കൊടുക്കാൻ തുടങ്ങിയതാണ് അവർ തടഞ്ഞത് എന്നുള്ള രീതിയിലാണ് വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇന്നലെ എന്താണ് അവിടെ ഉണ്ടായത്?
അതിനെ പറയട്ടെ, ഇന്നലെ വളരെ വ്യക്തമായിട്ട് ചാനലുകളിൽ വീഡിയോസ് സഹിതം എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങളും എല്ലാവരും കണ്ടു കഴിഞ്ഞു.
അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇന്നലെ ഒരു കാര്യത്തും ഒരു തരത്തിൽ പറയുക, ഇന്ന് മറ്റൊരു തരത്തിൽ പറയുക, അതൊക്കെ ഇതിനകത്ത് സ്വാഭാവികമായ കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സത്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു രണ്ട് പാർട്ടിക്കാർക്ക്. അപ്പോൾ അവരിരുവരും ചേർന്ന് ഇനിയിപ്പോൾ പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തും. പക്ഷേ എന്താ സംഭവിക്കുന്നത്? നമ്മളൊരു കോളേജിലോട്ട് പോകുന്നു, തീർത്തും ശാന്തമായിട്ട് അവിടുത്തെ കുട്ടികൾ തന്നെ സ്വീകരിച്ച് അകത്ത് വന്ന് ഈ ഹാളിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരു സംഘം വിദ്യാർത്ഥികൾ ഈ കൈ കോർത്ത് പിടിച്ച് റോഡ് ബ്ലോക്കാക്കി നിന്നിട്ട് പറയുന്നു, നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനും ഈ കോളേജിൽ പ്രവേശനമില്ല. ഇതെല്ലാം വീഡിയോ തെളിവുണ്ട്, ഞാൻ പറയണ്ട. അപ്പോൾ തടഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ അവർ തമ്മിൽ ഭയങ്കരമായ സംഘർഷം നടക്കുന്നു. നമ്മൾ പലതും പറഞ്ഞിട്ട് ആരും കേൾക്കുന്നത്, പിന്നെ അത് അടിയിലോട്ട് ഇടിയിലോട്ടും പോകുന്നു. കുറേ കഴിഞ്ഞ് അധ്യാപകർ മറ്റൊരു ഇടപെട്ട് അവരെ ശാന്തമാക്കിയതിന് ശേഷം നമ്മളകത്തോട്ട് പ്രവേശിപ്പിച്ചിട്ട് ഈ സ്റ്റഡി ഹാള് പോലെയാണ്, ഹാളല്ല ഒരു വേദി പോലെ ഇരുന്നുണ്ടായിരുന്നു, സ്റ്റേജ് പോലെ. അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ അവിടുന്ന് റിട്ടയറായി പോകുന്ന അധ്യാപകനാണെന്ന് തോന്നുന്നു, പ്രിൻസിപ്പൾ, അദ്ദേഹത്തിന് ഒരു മൊമെൻറ്റോ കൊടുക്കുന്നു. ഇതായിരുന്നു വിഷയം. ശരി, ഇത് നടത്താൻ പാടില്ലെന്ന് ഇവർ പറയുന്നു. ഇതേപോലെ അവിടെ കുട്ടികൾക്കുള്ള സമ്മാനം വിതരണം ചെയ്തിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ശ്രീ മുകേഷ് അവിടെ നിന്ന് പോയിരിക്കുന്നത്. അദ്ദേഹം എൻ്റെ അറിവിൽ 2 തവണ വന്നിരിക്കുന്നു. ശ്രീ പ്രേമചന്ദ്രനും ഒരു തവണ അവിടെ വന്നിരിക്കുന്നു. അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു വിഷയം എങ്ങനെയാണ് പൊട്ടിമുളയ്ക്കുന്നത്? ഇത് എനിക്കിപ്പോഴും പറയുന്നു, ഈ മക്കളെയൊക്കെ എനിക്ക് എൻ്റെ കുട്ടികളുമായിട്ട് ഞാൻ താരതമ്യം ചെയ്യുന്നു. പക്ഷെ അവരെക്കാൾ പോലും ഇളയതാണ്, എൻ്റെ ഇളയ മോളുടെ പ്രായമേ കാണത്തുള്ളൂ ഇവർക്കൊക്കെ. ഞാൻ എപ്പോഴും സ്ഥിരം പറയുന്നൊരു കാര്യമാണ്, കോളേജിൽ വരിക, നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മുന്നേറ്റങ്ങൾ ഉണ്ടാക്കി നല്ലൊരു ജീവിതം ഉണ്ടാവണം. കോളേജിനകത്ത് ചെറിയ രാഷ്ട്രീയവും മറ്റേതൊക്കെ കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശയൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഒരിക്കലും വ്യക്തിപരമായിട്ട് എടുക്കരുത്. കാരണം ഇവിടെ നിന്ന് പാസ് ഔട്ടായി പോകുന്ന കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, അവർക്ക് കേരളത്തിനകത്ത് എവിടെ ജോലി കിട്ടും? ജോലിയും പോട്ടെ, ഒരു ഇൻറ്റേൺഷിപ്പിന് പോകണമെങ്കിൽ ഏത് സ്ഥാപനത്തിൽ കാണും? എന്തെങ്കിലും നല്ലൊരു വ്യവസായ സ്ഥാപനം ഇവിടെ ഉണ്ടോ? ഈ IT-യുമായി ബന്ധപ്പെട്ടാകുമ്പോഴത്തേക്ക് അവർക്ക് ധാരാളം ഇൻഡസ്ട്രീസ് വേണം, എന്നാലേ പോകാൻ പറ്റൂ. കേരളത്തിലെവിടെ ഇൻഡസ്ട്രി ഉള്ളതിനെ മുഴുവൻ പൂട്ടിക്കുന്നു. ആരായി പൂട്ടിക്കാൻ കൂടെ നിൽക്കുന്നത്? ഈ കൊച്ചു നരുന്ത് പിള്ളേരെ ഇളക്കി വിട്ടിട്ട് അവർ തന്നെ തടസ്സപ്പെടുത്തുന്നത്. ഇവർ തടസ്സപ്പെടുത്തുന്നത് ഇവരുടെ തന്നെ ഭാവിയാണ്. അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞുങ്ങളോട് ഇന്നലെ പറഞ്ഞു, മക്കളെ, നിന്റെയൊക്കെ അച്ഛനും അമ്മയും എന്തൊക്കെ കഷ്ടപ്പെട്ട് എന്തൊക്കെ ജോലിയെടുത്ത് ബാങ്ക് ലോണും എടുത്തിട്ടൊക്കെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നു, വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നവർ ബൈക്ക് വാങ്ങിച്ചു തരുന്നു. ഇതെല്ലാം കഴിഞ്ഞല്ലേ നിങ്ങൾ ചെല്ലുന്നത്. നിങ്ങൾ ഈ മാതാപിതാക്കളെ കുറിച്ച് എപ്പോഴും ഓർത്തിട്ടുണ്ടോ? അവർക്ക് എത്ര ശമ്പളമുണ്ട്, വീട്ടിൽ ചെലവ് എത്രയാണ്, ഞങ്ങൾക്ക് എവിടെ നിന്നാണ് പൈസ തരുന്നത്, അവരെന്തെങ്കിലും മിച്ചം പിടിച്ചിട്ടാണോ? ഇതേതെങ്കിലും കുട്ടികൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ആ കുട്ടികളാണ് അവിടെ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നത്. ഇതിങ്ങനത്തെ യാതൊരു ചിന്തയുമില്ലാത്ത പിള്ളേരാണ് ഈ അടിപിടി കൂടി ജീവിതം നശിപ്പിച്ച് മാതാപിതാക്കൾ തലവേദനയായി. ഇത് അടി കൊണ്ടവൻ മാത്രമല്ല, അടി കൊടുത്തവനും ഇതിന് ബുദ്ധിമുട്ട് വരും. ഒരു പോലീസ് കേസ് മതി, ജീവിതത്തിലൊരു പാസ്പോർട്ട് പോലും കിട്ടത്തില്ല. ഇതൊക്കെ ചിന്തിക്കും മക്കളെ. ഇന്നലത്തെ സംഭവം കുറേ പേർക്കെങ്കിലും ഒരു കണ്ണ് തുറക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേദിയിൽ എൻ്റെ മക്കൾക്ക് തുല്യമായിട്ട് ഞാൻ അവരോട് ഉപദേശിക്കുന്ന രീതിയിൽ സംസാരിച്ചു. നന്മയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കുട്ടികളും മാറി ചിന്തിക്കുക. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഞാൻ BJP-കാരനാണ്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികൾ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ള കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ സഹായിക്കാൻ കഴിയും എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ചിന്തിക്കുക. കഴിഞ്ഞാൽ BJPക്ക് വോട്ട് ചെയ്യും മക്കളെ.